കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് എന്നീ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന വടക്കൻ കേരളത്തിന്റെ പ്രധാന സവിശേഷത മുസ്ലിം പാചകരീതിയിലാണ് അവർ വിഭവങ്ങൾ തയ്യാറാക്കുന്നതെന്നതാണ്. അവിടുത്തെ കോഴിക്കോടൻ ബിരിയാണി, കോഴിക്കോടൻ ഹൽവ, കലത്തപ്പം, കല്ലുമ്മക്കായ തുടങ്ങിയ വിഭവങ്ങൾ നാവിൽ രുചിഭേദങ്ങൾ വളർത്തുന്നവയാണ്. തേങ്ങയും തേങ്ങാപ്പാലും ചേർത്തുണ്ടാക്കുന്ന സ്വാദിഷ്ടമായ വിഭവങ്ങളാണ് തൃശ്ശൂരിലും എറണാകുളത്തും പാലക്കാടും കാണപ്പെടുന്നത്. മിതമായ മുളകും പുളിയും ചേർത്തുള്ള പരമ്പരാഗത വിഭവങ്ങളെക്കുറിച്ച് അറിഞ്ഞു കേട്ടുവരുന്ന വിദേശികൾ ധാരാളം. വിവിധതരം മത്സ്യവിഭവങ്ങളാൽ സമ്പുഷ്ടമാണ് ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി എന്നീ പ്രദേശങ്ങൾ. എരിവിനായി കൂടുതലും ചുവന്ന മുളകും സ്വാദിനായി വെളിച്ചെണ്ണയും ചേർത്തുണ്ടാക്കുന്ന മീൻ കറിയും ചിക്കൻ കറിയും കപ്പയും ഇവയുടെ സ്വാദ് എടുത്തു പറയേണ്ടതാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ബോളിയും പാൽപ്പായസം കൂട്ടി സദ്യ കഴിക്കാത്തവർ ഉണ്ടാവില്ല. മൃദുവായ ദക്ഷിണേന്ത്യൻ രുചികളുടെ മിശ്രണമാണ് അവിടുത്തെ വിഭവങ്ങളിൽ കൂടുതലായും കണ്ടെത്താൻ സാധിക്കുന്നത്. വയനാട്, ഇടുക്കി ജില്ലകളിലെ രുചിക്കൂട്ടിനായി കാട്ടുവിളകളും മസാലകളും കൂടുതലായി ഉപയോഗിക്കുന്നു. മുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ കൂടുതലായി ഇവരുടെ വിഭവങ്ങളിൽ ചേർക്കുന്നു. പ്രകൃതിയോട് ചേർന്നതാണ് ഇവരുടെ രുചിക്കൂട്ട്.